ഇന്നത്തെ വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രധാന കാരണം ഇന്ന് ഞാൻ കണ്ടൊരു രോഗിയാണ്. ഈ രോഗിക്ക് കടുത്ത പുറം വേദനയാണ്. പക്ഷേ ടെസ്റ്റുകൾ ചെയ്തപ്പോൾ കണ്ടെത്തിയത് ഒരു മാരകമായിട്ടുള്ള രക്തക്കുഴലിന്റെ പ്രശ്നമാണ്. രാവിലെ വന്ന പേഷ്യന്റ് ഉച്ചയായപ്പോഴേക്ക് മരിച്ചു. ഈ പേഷ്യന്റ് വളരെ ചെറുപ്രായമാണ്. നമ്മളിൽ പല ആളുകൾക്കും ഹാർട്ടിന്റെ അസുഖം എന്ന് വെച്ചാൽ അത് നെഞ്ചിലെ വേദന, ചില ആളുകൾക്ക് കയ്യിന്റെ വേദന എന്നൊക്കെ അറിയാം. പക്ഷേ ഒരുപാട് ആളുകൾക്ക് ഹാർട്ടിന്റെ വേദന പുറം ഭാഗത്ത് വരാറുണ്ട്. നെഞ്ചിലൊരു അസ്വസ്ഥ ഉണ്ടാവില്ല. ഇങ്ങനെ പുറം ഭാഗത്ത് വരുന്ന ഹാർട്ടിന്റെ വേദനകളെ റഫേർഡ് പെയിൻ എന്ന് നമ്മൾ പറയും. ഹാർട്ടിൽ ബ്ലോക്കുള്ള വ്യക്തികൾക്ക് രക്തോട്ടത്തിന് തടസ്സമുണ്ടെങ്കിൽ നടക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ ബാക്കിൽ മാത്രമായിരിക്കും വേദന അനുഭവപ്പെടുക. ഇത് ഹാർട്ടിന്റെ പെയിൻ തന്നെയാണ്. ഇത് കൂടുതലും സ്ത്രീകളിലാണ് കാണപ്പെടുക. മറ്റൊരു തരത്തിലുള്ള ഹാർട്ടിന്റെ വേദന അതെന്താണ്? ഹൃദയത്തിലെ ബ്ലോക്കേറ്റ് ബന്ധമൊന്നുമില്ല, പക്ഷേ ഹൃദയത്തിന് ഒരു കവറിംഗ് ഉണ്ട്, പെരികാർഡിയം എന്ന് പറയും. ഈ പെരികാർഡിയം എന്ന കവറിങ്ങിൽ നീർക്കെട്ടോ ഇൻഫ്ലമേഷനോ വരികയാണെങ്കിൽ നല്ല വേദന ഉണ്ടാവും. ഇത് പലപ്പോഴും പുറം ഭാഗത്താണ് വരിക. ഈ പുറം വേദനയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. ഇത് മലർന്നു കിടക്കുമ്പോൾ കൂടുതലായിരിക്കും. ഒന്ന് എണീറ്റ് മുന്നോട്ട് ആഞ്ഞിരുന്നാൽ ഈ വേദന കുറയും. ഇതിന് പെരികാർഡിയൽ പെയിൻ എന്ന് പറയും. ഞാൻ മുമ്പേ പറഞ്ഞ സംഭവം, അതായത് ഒരു വ്യക്തി രാവിലെ വന്ന് ഉച്ചക്ക് മരിച്ചു എന്ന് പറഞ്ഞ ആ സംഭവം എന്താണ്? അത് നമ്മുടെ ശരീരത്തിനകത്ത് ഒരു പ്രധാന രക്തക്കുഴലുണ്ട്. ഹൃദയത്തിൽ നിന്നും തുടങ്ങുന്ന അയോർട്ട എന്ന് പറയുന്ന ഒരു വലിയ രക്തക്കുഴൽ. ഈ രക്തക്കുഴൽ പൊട്ടുന്ന അവസ്ഥ അയോട്ടിക് ഡിസെക്ഷൻ എന്ന് പറയും. ഇത് വളരെ മാരകമായിട്ടുള്ളൊരു അവസ്ഥയാണ്. ഇത് വരുന്നത് അധിക ആളുകൾക്കും പുറം വേദനയായിട്ടാണ്, നെഞ്ചിലൊന്നും അറിയില്ല. ഇങ്ങനെയുള്ള അവസ്ഥ കറക്റ്റ് സമയത്ത് കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ പലപ്പോഴും മരണം സംഭവിക്കാം. അത് ചെറുപ്പക്കാർക്കും തീർച്ചയായിട്ടും കണ്ടുവരാം. ചുരുക്കി പറഞ്ഞാൽ ചില പുറം വേദനകൾ മണിക്കൂറുകൾ കൊണ്ട് ആളെ കൊല്ലാൻ തക്ക ശക്തി.